ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഇതുണ്ടില്ലേ ഈ കാണുന്നത്? ഇതാകണോ ഈ മൂല കൂടെ വെള്ളം ഒഴുകി വന്ന കണ്ട്, മേലിന്ന് റോട്ടിലൂടെയുള്ള വെള്ളം ഒഴുകി വന്ന കണ്ട് ഇവിടേക്ക് വീണ് ഇവിടെയൊക്കെ ഇടിഞ്ഞ് പോയതാണ് ഈ കാഴ്ചട്ടാ. കണ്ടില്ലേ, ഇത്ര ഉയരമുള്ള സ്ഥലത്ത് ഇങ്ങനെ വെള്ളം റോട്ടിലൂടെ വെള്ളം വന്ന് ഇങ്ങോട്ട് വീണക്കണ്ടായതാണ്. എന്നാൽ ഇപ്രാവശ്യം ഇവിടെ ചെറിയൊരു ഐഡിയ ഉപയോഗിച്ചു. അതായത് ഇവിടെയും കുറച്ച് കല്ല് വെച്ച് പൊന്തിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന ഇതുണ്ടല്ലേ, അവിടെയും ഒരു വരി വരിയായിട്ട് കല്ല് വെച്ചു. അപ്പം എന്താ സംഭവിച്ചത്? പുഴവെള്ളം വന്ന് ഇവിടെ ഒക്കെ മൂടിയപ്പോൾ പിന്നെ കലക്ക് വെള്ളം ഊറിക്കണ്ട് ഇവിടെ ഇപ്പോൾ സെറ്റായി. ഇപ്പോൾ ഈ റോട്ടിലൂടെ വരുന്ന വെള്ളം മൊത്തം ഇതിൽ കൂടെ ഇങ്ങനെ ഒഴുകിക്കാണ്ട് ഇതാ ഇങ്ങോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഈ മണ്ണിടിച്ചിലിൻ്റെ പ്രശ്നം അതോടെ തീർന്നു. അപ്പോൾ നിർമ്മാണങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള ചെറിയ ഐഡിയകൾ ഉപയോഗിച്ചാൽ മാറാവുന്ന പ്രശ്നങ്ങൾ അതൊന്നും ചെയ്യാതെ ഇതുപോലെ വലിയ പ്രശ്നങ്ങളായതിന് ശേഷം നാട്ടുകാരുടെ ആരുടെയെങ്കിലുമൊക്കെ ഐഡിയക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പ്രശ്നം തീരും. ഇപ്പോൾ ഈ സ്റ്റെപ്പ് ഉണ്ടാക്കിയപ്പോൾ തന്നെ അതുവഴി ചെറിയൊരു കനാലിട്ടാൽ മതിയായിരുന്നു. വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ആ കനാൽ വഴി പുഴയിലേക്ക് പോകുന്ന സിസ്റ്റത്തിലാക്കിയാൽ മതിയായിരുന്നു. അത് ചെയ്യാതെ നേരെ ആ വെള്ളം ഒഴുകി വന്ന് ഇതിലൂടെ കടത്തിവിട്ടു. ഇതിലൂടെ കടത്തിവിടാൻ ഇവിടെ കനാലൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അതിൽ കൂടെ കനാലുണ്ടാക്കുന്നതിന് പകരം ഇവിടെ ഒരു സിമെൻറ്റ് കൊണ്ട് ചെറിയൊരു ചാലുണ്ടാക്കിയാലും ഇതുപോലെ മണ്ണിടിച്ചിലുണ്ടാവില്ലായിരുന്നു.